അവസാനത്തേത് അസ്സാമിന, അവസാനത്തേത് ഞാൻ പഠിച്ചെടുത്തത് ഷഖീഖുൽ ബൽഖി റഹ്മത്തുള്ളാഹി അലൈഹിയോട് അരുമ ശിഷ്യൻ ഹാതിമുൽ അസം, നളർതു ഇലാ ഹാദൽ ഖൽഖ്, ഞാൻ മനുഷ്യരെങ്ങനെ നോക്കുമ്പോ ഫറഅയ്തുഹും കുല്ലഹും മുതവക്കലീന അലാ മഖ്ലൂഖ്, ഓരോരുത്തരും ഓരോ ആളുകളെ ആശ്രയിച്ചു കഴിയുന്നുണ്ട്. ഹാദാ അലാ അഖാരിഹി, ചില ആളുകൾ അവന്റെ കൃഷിയിടം, പഠിച്ചോനെ എന്റെ കൃഷിയിടം. അഖാർ ഇന്ന് റിയൽ എസ്റ്റേറ്റിനാ പറയാ, അറബിയിൽ അഖാർ എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് എന്താ? അപ്പൊ ഇന്നത്തെ കോൺസെപ്റ്റിൽ എങ്ങനെയാണ്? പടച്ചോനെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമില്ല. റിലൈ ചെയ്യാണ് അവന്റെ റിലയൻസ്, തവക്കുൽ സ്ഥലത്തോട്, വരുമാനത്തോട്. വഹാദാ അലാ തിജാറത്തിഹി, ചിലർ അവന്റെ കച്ചവടത്തിന്റെ മേൽ. വഹാദാ അലാ സുനാതിഹി, ചിലർ അവരുടെ ഫാക്ടറി. വഹാദാ അലാ സുഹ്ഹതി ബദനിഹി, ചിലർ പറയും എനിക്ക് ആരോഗ്യമുണ്ടല്ലോ. ഓരോരുത്തരും ഓരോരുത്തരിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. ചിലർ പറയും ബാങ്കിലുണ്ടല്ലോ, പണമുണ്ടല്ലോ, പൈസയുണ്ടല്ലോ, കച്ചവടമുണ്ടല്ലോ. ഫറജഅതു ഇലാ ഖൗലിഹി തആല, അങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ത്വലാഖിലേക്ക് ഞാൻ നോക്കുമ്പോൾ വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു, ആരാണോ അല്ലാഹുലേക്ക് കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നത് അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ അല്ലാഹു മതിയായവനാണല്ലോ. ആ വാക്ക് ഞാൻ കണ്ടപ്പോൾ ഫതവക്കൽതു അലല്ലാഹി അസ്സ വജല്ല ഫഹുവ ഹസ്ബീ, അല്ലാഹു എനിക്ക് മതിയായവനാണല്ലോ, ഞാൻ എൻ്റെ കാര്യം അല്ലാഹുവിനെ ഏൽപ്പിച്ചു എന്ന് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു 33 വർഷക്കാലത്തെ വൈജ്ഞാനിക യാത്രയിൽ നിന്ന് പഠിച്ചെടുത്ത 8 മസ്അലകളിൽ എട്ടാമത്തേത് ഞാൻ എൻ്റെ വിഷയം അല്ലാഹുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെക്കാളും സന്തോഷമുള്ള ഒരാളായിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മൾ ഏൽപ്പിക്കുന്നത് ലൈഫ് ഇൻഷുറൻസുകാരെയാണ്. LIC ഹറാമാണ് സഹോദരങ്ങൾ, ലൈഫ് ഇൻഷുറൻസ് ഹറാമാണ്. അത് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലായിക്കോളെ, ഹറാമാണത്, നമുക്ക് പറ്റാത്ത സംഗതിയാണ്. നമ്മൾ അതിലേക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നത് എങ്ങാനുമെന്ന് സംഭവിച്ചാൽ നിർബന്ധിതാവസ്ഥയിൽ ഒരു വാഹനം ഇൻഷുർ ചെയ്യേണ്ടി വരും, അനുവദിക്കപ്പെട്ടു, നിർബന്ധിതരാണ്, വേറെന്ത് ചെയ്യാൻ പറ്റും? അല്ലാതുണ്ടല്ലോ ഗൾഫുകാരൊക്കെ വരുമ്പോൾ പിന്നാലെ വന്നിട്ട് പോലീസ് എടുത്തോ പോളിസി എടുത്തോ, ഹറാമാണ്, നമുക്കത് പാടില്ലാത്തതാണ്, ഹറാമാണ്. ചില പോസ്റ്റൽ കുറികൾ കാണും, 25,000 അടച്ചു 5 കൊല്ലം കഴിയുമ്പോൾ കിട്ടും 50,000. പെണ്ണുങ്ങളെ ഹറാമ, നിങ്ങളെ കൊടുത്ത പൈസ എടുത്തോളൂ, ബാക്കി ഹറാമിന്റെ പൈസയാണ്. അത് എങ്ങനെ പലിശയുടെ പൈസ ചെലവഴിക്കലെന്ന് ഉസ്താദ്മാരോട് ചോദിക്കി പറഞ്ഞുതരും. അങ്ങനെ ചെലവഴിക്കൽ നമുക്ക് എടുക്കാൻ പാടില്ല, നമുക്ക് എടുക്കാൻ പാടില്ല. വമൻ യതവക്കൽ ഫഹുവ ഹസ്ബുഹ്. അള്ളാഹുലേക്ക് ഏൽപ്പിച്ചാൽ അത് മതി, അവൻ അള്ളാഹു മതിയായവനാണല്ലോ. നമ്മളൊക്കെ തവക്കൽതു അലല്ലാഹ് എന്ന് എഴുതിക്കുന്നുണ്ട് വണ്ടിന്റെ ബാക്കിലൊക്കെ, തവക്കൽതു അലല്ലാഹ്. വീടിലേക്ക് കയറി ചെല്ലുമ്പോൾ തവക്കൽതു അലല്ലാഹ്, വീടിന്റെ മുമ്പിൽ ബോർഡുണ്ട്, കൽബിന്റെ ഉള്ളിൽ എഴുതി വെച്ചിട്ടില്ല തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹുലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മെ മുതവക്കിലീങ്ങളിലേക്ക് ചേർക്കട്ടെ. പിന്നെ എന്തിന് ഈ ലോകത്ത് അള്ളാഹു ഏറ്റെടുത്തു എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? ഇതാണ് വിഷയം. അള്ളാഹു നമ്മളോട് പറഞ്ഞ് നീ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന, നമ്മളാകെ ടെൻഷൻ അടിക്കുന്ന ഭക്ഷണത്തെ ഓർത്തിട്ടാണ്. അള്ളാഹ് പറഞ്ഞു ഞാനത് ഏറ്റെടുത്തു. റിസ്ഖിനെ കുറിച്ച് നമ്മൾ പരിഭ്രാന്തിയിൽ, അള്ളാഹ് പറഞ്ഞു നമ്മൾ നിന്റെ റിസ്ഖ് ഏറ്റെടുത്തിരിക്കുകയാണ്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു എന്ന് അല്ലാഹു പറഞ്ഞപ്പോൾ തവക്കൽതു അലല്ലാഹി ഫഹുവ ഹസ്ബി, അല്ലാഹു എനിക്ക് മതിയായവനാണല്ലോ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അന്നൊരിക്കൽ ആ മഹദിയെക്കുറിച്ച് അവിടുത്തെ ശത്രുക്കൾ വ്യഭിചാര ആരോപണം പറഞ്ഞപ്പോൾ പറഞ്ഞ വാക്കിതായിരുന്നു. വ്യഭിചാരാരോപണം നടത്തിയപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആ യുദ്ധത്തിന് പോയ മാല പോയ ചരിത്രത്തിൽ, മാല പോയപ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ പോയപ്പോ അവരൊക്കെ വിശ്രമിക്കാൻ നിന്നപ്പോ മറയിരിക്കാൻ വേണ്ടി പോയ ബീവി റളിയല്ലാഹു അൻഹ തിരിച്ചു വന്നപ്പോഴേക്കും മാല തെരഞ്ഞു നടന്ന് നേരം വൈകിയപ്പോഴേക്കും ഒട്ടക സംഘം പോയി. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബികളുമുള്ള യാത്രാസംഘം പോയി. മരുഭൂമിയിൽ ഒറ്റക്ക് ചെറുപ്പക്കാരിയായ ആയിഷ റളിയല്ലാഹു അൻഹ, ആലോചിച്ചു നോക്കണം, ബുർക്കയിട്ട് ധരിച്ച് മുഖം മറച്ച് ഒരു കൊച്ചുകുട്ടിയായിരുന്ന അല്ലെങ്കിൽ വളരെ ചെറുപ്പക്കാരിയായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹ ആ സംഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അവിടുത്തെ ബീവിമാർ ചോദിച്ചു, ആയിഷ ബീവി, മരുഭൂമിയിൽ ഒറ്റക്ക് പെട്ടുപോയപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞത്? എന്താണ് നിങ്ങൾ പറഞ്ഞത്? അവര് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ. ഹസ്ബി അല്ലാഹ്, എന്റെ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ അല്ലാഹു മതിയായവനാണല്ലോ. വനിഅമൽ വകീൽ, അല്ലാഹു കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഇതിലും മതിയായവൻ വേറെയില്ലല്ലോ, അല്ലാഹു മതിയല്ലോ. ഞാൻ ദിക്ർ ഇങ്ങനെ ചൊല്ലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു അൻഹു യാത്രാ സംഘത്തിന്റെ പിന്നാലെ വരാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ സ്വഹാബി എന്നെ കാണുന്നത് ഹിജാബിന്റെ മുമ്പ് എന്നെ കണ്ട് പരിചയമുണ്ട്, അതുകൊണ്ട് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയാണെന്ന് വിചാരിച്ച് ഒന്നും ചെയ്തില്ല. അവരെ ഒട്ടകത്തെ താഴ്ത്തി നിർത്തിയിട്ട് പറഞ്ഞു, ഫസ്തർജഅ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ഒട്ടകത്തെ താഴ്ത്തി കൊടുക്കുകയും ആയിഷ ബീവിയോട് കയറാൻ ആംഗ്യം കാണിക്കുകയും ചെയ്തു. ഒരു വാക്ക് പോലും അവർ സംസാരിച്ചിട്ടില്ല. മനസ്സിലാക്കണം, ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല ആയിഷ ബീവിയും സഫ്വാൻ റളിയല്ലാഹു അൻഹും അങ്ങനെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി സഫ്വാൻ എന്നവർ താഴെ ഇറങ്ങി ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് മദീന വരെ വഴിതെറ്റാതെ അള്ളാഹു വഴി കാണിക്കാനുണ്ടായ കാരണം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റിന്റെ പവറായിരുന്നു. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലിക്കോളൂ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. എന്റെ വിഷയങ്ങൾ ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. മക്കൾ പഠിക്കേണ്ട, എക്സാമിനിരിക്കുന്ന മക്കൾ പഠിക്കണം, നന്നായിട്ട് അധ്വാനിക്കണം. എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, അല്ലാഹുവേ എന്നെ സഹായിക്കണേ, പടച്ചവനെ ഓർമ്മ തരണേ, പടച്ചവനെ വിജയം തരണേ. കച്ചവടക്കാർ നന്നായി അധ്വാനിക്കണം. കച്ചവടത്തിലിരിക്കുമ്പോൾ അല്ലാഹുവേ ലാഭം തരണേ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. വീട്ടിലിരിക്കുന്ന ഉമ്മമാർ മക്കളെ സ്കൂളിലേക്ക് മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോ അല്ലാഹുവേ മരണപ്പാച്ചിലോടുന്ന റോഡിന്റെ വക്കിലൂടെയാണ് എന്റെ കൊച്ചുമക്കൾ നടന്നു പോകുന്നത്, പടച്ചവനെ കാക്കണേ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹു മതിയായവനാണല്ലോ, എന്റെ മക്കളുടെ വിഷയം ഞാൻ അല്ലാഹുവിനെ ഏൽപ്പിക്കുന്നു. ഉമ്മാർക്ക് പറയാം, ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർക്ക് പിന്നാലെ ഭാര്യമാർക്ക് പറഞ്ഞൂടെ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹുവിനെ ഏൽപ്പിച്ചു റബ്ബേ, ഞാൻ ഏൽപ്പിച്ചു. അവസാനിപ്പിക്കാൻ പോകുന്നു. ഇറാഖിലെ കൂഫയിൽ നിന്ന് ഹജ്ജ് ചെയ്യാൻ വന്ന ഒരു അലവി കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ, സ്വാലിഹായൊരു മനുഷ്യൻ മക്കായിലേക്ക് വന്നു. ഹജ്ജ് കഴിഞ്ഞപ്പോ ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം അവസാനിക്കാറാകുമ്പോ ബഹുമാനപ്പെട്ട ഈ അലവി കുടുംബത്തിൽപ്പെട്ട സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ചെറുപ്പക്കാരൻ മിനായിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒരു വീട് വാടകക്ക് വാങ്ങി ഒരു റൂമെടുത്ത് ഇത് ലോക്ക് ചെയ്തു പോയിരുന്ന ആൾ തിരിച്ചു വന്നപ്പോൾ ആ വീട് തുറന്നു കിടക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ മുഴുവൻ സാധനങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷണമുണ്ടവിടെ, വസ്ത്രമുണ്ടവിടെ, തിരിച്ചു പോകാനുള്ള സാമഗ്രികളുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടു. മക്കയിൽ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയൊക്കെ സംഭവിക്കാലോ, നഷ്ടപ്പെട്ടു പോയി, ബേജാറായി പോയി. പടച്ചവനെ എന്താണ് ചെയ്യുക, എന്ത് ചെയ്യും, അല്ലാഹുവേ എന്ത് ചെയ്യും? ഇറാഖിലേക്ക് കൂഫയിലേക്ക് തിരിച്ചെത്തണം. ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ. 3 ദിവസം പട്ടിണി കിടന്നു. ഹജ്ജ് കഴിഞ്ഞു വന്നിട്ടേ 3 ദിവസം പട്ടിണി കിടന്നു. നാലാമത്തെ ദിവസം ഞാൻ ആലോചിച്ചു പോയി, എന്റെ വല്ലിപ്പ പറഞ്ഞ വാക്ക് ഞാൻ ഓർത്തുപോയി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശന്ന് നടക്കുന്ന എന്റെ ഓർമ്മയിലേക്ക് ഇങ്ങനെ ഒരു ഹദീസ് ഓർമ്മ വന്നു. മാഉ സംസം ലിമാ ശുരിബല, മാഉ സംസം ലിമാ ശുരിബല. സംസം നിങ്ങൾ എന്തുദ്ദേശിച്ചു കുടിക്കുന്നുവോ അതിനുള്ളതാണ്. സംസം എന്തുദ്ദേശിച്ചു കുടിക്കുന്നുവോ അതിനുള്ളതാണ്. അല്ലാഹുവേ, എന്റെ സാമഗ്രികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എന്റെ ബാഗ് നഷ്ടപ്പെട്ടു, എന്റെ പൈസ നഷ്ടപ്പെട്ടു, എന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു, ആരോ അത് കൊള്ളടിച്ചു കൊണ്ടുപോയി. വിശ്വസിച്ചേൽപ്പിച്ച റൂമാണ്, പൂട്ടെല്ലാം പൊട്ടിച്ചു കളഞ്ഞ് റൂം തുറന്നു കിടക്കുകയാണ്. ഞാൻ സംസം കുടിച്ചുകൊണ്ടിരിക്കെ നിയ്യത്ത് ചെയ്തു, അല്ലാഹുവേ പരിഹാരം കാണിച്ചു തരണം.
ഹറം എന്നാണതേ, ഹറം എന്നാണ് ആ ചിന്ത. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ കാലിൽ എന്തോ ഒന്ന് തട്ടി. ഞാനൊന്ന് എടുത്തു നോക്കുമ്പോൾ ഫഇദാ ഹുവ ഹമയാനുൻ. ഹമയാൻ, ഹമയാൻ എന്ന് പറഞ്ഞാൽ ഒരു ബാഗ്, പൈസയിലിട്ട് വെക്കുന്ന ബാഗാണ്. ഫഇദാ ഫീഹാ അൽഫു ദീനാരിൻ, 1000 സ്വർണ്ണ നാണയങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട്. 1000 വെള്ളി നാണയല്ല, അത് ദിർഹം, ദീനാറാണ് സ്വർണ്ണ നാണയം. 1000 സ്വർണ്ണ നാണയം. അദ്ദേഹം അതെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതെനിക്ക് അനുവദിക്കപ്പെട്ടതല്ലല്ലോ, ഇതിന്റെ അവകാശി ആരാണെന്ന് വിളിച്ചു ചോദിക്കണം. കഅബാലയത്തിന്റെ മഖാം ഇബ്രാഹീമിന്റെ അരികെ ചെന്ന് ഒരു ദിവസം മുഴുവനും വിളിച്ചു പറഞ്ഞു, നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പറയണേ, എന്റെ കയ്യിൽ ഒരു കീസ് കിട്ടിയിട്ടുണ്ട്, അതിൽ പൈസയുണ്ട്, കണക്ക് എത്രയാണെന്ന് കൃത്യമായി പറഞ്ഞാൽ ഞാൻ തരാം. ആരും വന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിറ്റേ ദിവസം സഫയിലും മർവയിലും കയറി നിന്ന് വിളിച്ചു പറഞ്ഞു, ആർക്കെങ്കിലും വല്ലത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ അരികത്തേക്ക് വരണം. ഇതിൽ നിന്ന് ഒരു പൈസ പോലും എടുക്കൽ എനിക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ലല്ലോ, ഞാനൊന്നും എടുത്തില്ല, ഞാൻ തളർന്നിരിക്കുകയാണ്, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. ഞാൻ കഅബാലയത്തിനരികത്ത് ചെന്ന ആളുകളോട് പറഞ്ഞു, ഇനി ഇത് വിളിച്ചു നടക്കാൻ ആരോഗ്യം എനിക്കില്ല, ആരെങ്കിലും വല്ലതും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഖുറാസാനി, ഇറാനിന്റെ അങ്ങേയറ്റത്ത് നിന്ന് വന്ന, ഖുറാസാനിൽ നിന്ന് വന്ന ഒരാളിങ്ങനെ പറയുന്നു, എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഈ അലവിയായ ചെറുപ്പക്കാരൻ ഓടിച്ചെന്ന് ചോദിച്ചു, എത്രയാണെന്നറിയോ? അതെ, അൽഫ് ദീനാർ, അതിന്റെ രൂപം ഇതാണ്, നിറം ഇതാണ്. പറഞ്ഞു നോക്കുമ്പോ ഈ പൈസയുടെ കിഴി ഇയാൾ പറഞ്ഞു അതേ കണക്ക് കൃത്യമാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തുണ്ട്, പക്ഷേ ഞാനിത് തന്നാൽ 100 ദീനാർ എനിക്ക് തരുമോ? തരൂല. 50 തരുമോ? തരൂല. 10 ദീനാർ തരുമോ? തരില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു പറഞ്ഞു ഒരു ദീനാർ തരുമോ എന്ന് ചോദിച്ചു. നമ്മൾ വിചാരിക്കും വല്ലാത്തൊരു മനുഷ്യനല്ല, 1000 കൊടുത്തിട്ടേ തിരിച്ചൊരു 100 50 ഒന്ന് പോലും തരില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈമാനൻ വഹ്തിസാബൻ, അള്ളാഹുവിന് കൂലി കിട്ടാൻ വേണ്ടി ഉദ്ദേശിച്ച് തരികയാണെങ്കിൽ തന്നോ, വഇല്ലാ ഫദർ, അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാ. അള്ളാഹുവിന് ഉദ്ദേശം ഉണ്ടെങ്കിൽ തന്നോ, ഞാൻ ഇതിന്ന് 5 പൈസ നിനക്ക് തരൂല. ഇവിടെ ഈ നഷ്ടപ്പെട്ട് തിരിച്ചു കൊടുക്കുമ്പോഴേ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴേ നമ്മൾക്ക് ഈ കഥന്റെ പൊരുൾ മനസ്സിലാവൂ. പടച്ചോനെ, വല്ലാത്തൊരു പിശുക്കെന്നെങ്കിലും പറയൂലേ നമ്മൾ മനസ്സിൽ. ഇദ്ദേഹം പിടിച്ചു വെച്ചു. അപ്പോൾ പറഞ്ഞു, എന്നാ ശരി, എന്നാ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു പോയി അദ്ദേഹം. അപ്പോഴേക്കും യാ അള്ളാ, ഞാൻ ഈ വാശി പിടിച്ചിട്ട് എന്താ കാര്യം? ഇയാളുടേതാണ് ഈ സ്വത്ത്. ഇയാ അള്ളാന്റെ കോടതിയിലേക്ക് വരുമ്പോ ഞാനിത് പിടിച്ചു വെച്ചാൽ എനിക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ലല്ലോ, അയാളുടെ സ്വത്ത് എങ്ങനെ ഞാൻ എടുക്കും? ഉടനെ വിളിച്ചു, യാ ഖുറാസാനി, കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, എനിക്കൊന്നും വേണ്ട, കൊണ്ടുപോയിക്കോ എന്ന്. ഇയാളത് കൊണ്ടുപോയി, ഒന്നും തിരിച്ചു കൊടുക്കാതെ കൊണ്ടുപോയി.
കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞപ്പോണ്ട് തിരിച്ചു വരുന്നു. അല്ല, നിങ്ങളുടെ പേരെന്താന്ന് ചോദിച്ചു ഈ അലവിയോട്. അദ്ദേഹം പറഞ്ഞു, എന്തിനാ എൻ്റെ പേരൊക്കെ അറിയേണ്ട കാര്യം, എന്നാലും നിങ്ങളുടെ പേരെന്താ? ഞാൻ പറയൂലെന്ന്. ഉൻഷിദുക ബില്ലാ, അള്ളാനെ വിചാരിച്ചൊന്ന് പറഞ്ഞു തരും, പേരെന്താ, നാടെവിടെയാ? അപ്പൊ ഞാൻ എൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. കഥ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഇറാഖിൽ നിന്ന് വന്നതാണ്, നഷ്ടപ്പെട്ട എൻ്റെ റൂം ആരോ കുത്തിപ്പൊളിച്ചു കൊണ്ടുപോയി, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു, ഞാനൊരു കാര്യം പറയട്ടെ, ഈ കിഴി നിങ്ങൾക്കുള്ളതാണ്. കഥ അങ്ങോട്ട് കേട്ടോക്കുമ്പോഴേ എന്തേന്ന് ചോദിച്ചു. ഞാൻ ഇറാഖിൽ നിന്ന് പോരുമ്പോ ബസ്രയിൽ നിന്നൊരു മുതലാളി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഹിജാസിൽ വെച്ച് എവിടെയെങ്കിലും ഹുസൈൻ ഇബ്നു അലി, അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ തങ്ങളുടെ പരമ്പരയിൽ വരുന്ന ഏതെങ്കിലും ഒരു സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട ഫഖീറായ മിസ്കീനായ ഒരു മനുഷ്യനെ കണ്ടാൽ അയാൾക്ക് കൊടുത്തേക്കണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച കിഴിയാണിത്. നിങ്ങളെക്കാളും ഈ ഗുണങ്ങൾ മുഴുവനും ഒത്തുചേർന്ന വേറെ ഒരാളെ ഞാൻ കാണുന്നില്ല, ഇത് നിങ്ങൾക്കാണെന്ന് പറഞ്ഞ് 1000 ദീനാറിന്റെ കിഴി ഈ കൂഫയിൽ നിന്ന് വന്ന അലവിയായ സഹോദരൻ കൊടുത്തത് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1000 ദീനാർ ഇയാൾക്ക് അല്ലാഹു എത്തിച്ചു കൊടുത്ത പോലെ, ആരോ ഒരാളുടെ കയ്യിലൂടെ പറഞ്ഞയച്ച പോലെ. ഒരു തങ്ങള് കുട്ടിക്ക് കൊടുക്കണമെന്നാ പറഞ്ഞ്, ഇത് തങ്ങള് കുട്ടിയാണ്, ഹുസൈൻ ഇബ്നു അലി തങ്ങളുടെ പരമ്പരയിൽ വരുന്ന ആളാണ്, ഫഖീറാണ്, നഷ്ടപ്പെട്ട ആളാണ്, മിസ്കീനാണ്. ഈ ഗുണങ്ങൾ മുഴുവനും ഒത്തിണങ്ങിയ നിങ്ങൾക്ക് ഈ 1000-ൽ 5ഓ 10ഓ ഒന്നുമല്ല, ഇത് 1000വും നിങ്ങൾക്കുള്ളതാണ്. ഹുവ ലക. അദ്ദേഹം പറഞ്ഞു, അൽഹംദുലില്ലാഹ്, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവേ, നീ മതിയായവനാണ്. പ്രയാസങ്ങൾ വരുമ്പോൾ ആരുടെയൊക്കെയോ വഴിയിലൂടെ സഹായമെത്തിക്കുന്ന പടച്ചവനെ, തവക്കൽതു അലല്ലാഹ്, ഞാൻ നിന്നിലേക്ക് ഭരമേൽപ്പിച്ചു റബ്ബേ. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ മക്കൾ, എൻ്റെ സമ്പാദ്യം, ജോലി, കച്ചവടം, ആരോഗ്യമെല്ലാം നിന്നെ ഭരമേൽപ്പിച്ചു പടച്ചവനെ. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ഇതാണ് ഞാൻ അവസാനമായി പഠിച്ചെടുത്ത പാഠമെന്ന് മഹാനായ ഹാതിമുൽ അസം തന്റെ ഗുരു ശഖീഖുൽ ബൽഖിയോട്.